ഇപ്പോൾ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത വരുന്നു. പ്രശസ്ത സംഗീത സംവിധായകൻ SP Venkatesh അന്തരിച്ചിരിക്കുന്നു. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സൃഷ്ടാവാണ്. മലയാളത്തിലും തമിഴിലുമായി നിരവധി ഗാനങ്ങൾക്കാണ് അദ്ദേഹം ഈണമിട്ടത്. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. കെ സജീഷാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. സജീഷ്, മലയാളത്തിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഷകളിൽ നിരവധി ഹിറ്റ് പാട്ടുകൾ ഒരുക്കിയ 150-ലധികം സിനിമകളിൽ ഈണമൊരുക്കിയ സംഗീത സംവിധായകനാണ് വിട പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
വിനിത, അല്പസമയം മുമ്പാണ് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം, തെന്നിന്ത്യൻ സിനിമ സംഗീതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടൽ സമ്മാനിച്ചുകൊണ്ട് അതുല്യ സംഗീത സംവിധായകൻ SP Venkatesh വിടവാങ്ങിയ വിവരം അറിയുന്നത്. അദ്ദേഹം ഇന്ന് രാവിലെ ചെന്നൈയിൽ വെച്ചാണ് അന്ത്യമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ചെന്നൈയിൽ അദ്ദേഹം ശുചിമുറിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണു എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തിന്റെ ഏത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, മൃതദേഹം എവിടെയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, 80കളിലും 90കളിലും മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗീത സംവിധായകനായി തിളങ്ങിയ അദ്ദേഹം ഒട്ടേറെ അവിസ്മരണീയമായ സംഗീത മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. രാജാവിന്റെ മകൻ, വിളംബരം, വഴിയോര കാഴ്ചകൾ, ദൗത്യം, ഭൂമിയിലെ രാജാക്കന്മാർ, കുട്ടേട്ടൻ, നാടോടി കാഴ്ചക്കപ്പുറം, കിലുക്കം, ജോണി വാക്കർ ഉൾപ്പെടെയുള്ള ഒട്ടേറെ സിനിമകളിൽ മെഗാ ഹിറ്റായി തീർന്ന ഒട്ടേറെ ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിൽ നമുക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോഴും തരംഗമായി മാറിയ ഒരു പാട്ടുണ്ട് ശാന്തമീ രാത്രിയിൽ. രാത്രിയുടെ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാം പ്രസരിപ്പിച്ച ശാന്തമീ രാത്രിയിൽ എന്ന പാഠം ഇപ്പോഴും ഒട്ടേറെ റീലുകളിൽ പശ്ചാത്തല സംഗീതമായി തന്നെ വരുന്ന ഒരു കാര്യമാണ്. ഒപ്പം മന്നാടിയുടെ പ്രണയ തീഷ്ണത പറഞ്ഞ തളിർവെറ്റിലുണ്ട് എന്ന ഗാനം, ഒപ്പം തന്നെ പൈതൃകത്തിലെ വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ എന്ന ഗാനം, അങ്ങനെ ഒട്ടേറെ നമുക്കിപ്പോഴും നമ്മുടെ ചുണ്ടുകളിൽ ഈണമായി പാട്ടായി നമ്മൾ മൂളുന്ന ഒട്ടേറെ ഗാനങ്ങളുടെ സൃഷ്ടാവ് എന്ന രീതിയിൽ തന്നെയാണ് SP വെങ്കടേഷിനെ നമ്മൾ അനുസ്മരിക്കുന്നത്. അദ്ദേഹം സംഗീതവും ഒപ്പം തന്നെ സാഹിത്യവും ഒരുപോലെ തന്നെ ഒരു പാട്ടിൽ ഇഴചേരണം എന്ന് വാശി പിടിച്ച, അത് നിർമ്മാതാവിന്റെയും സംവിധായകന്റെ മുന്നിൽ വാശിയോട് അവതരിപ്പിച്ച് നേടിയെടുത്ത ഒരാൾ എന്ന രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകൾക്കെല്ലാം സംഗീതവും സാഹിത്യവും ഇഴചേർന്ന ഒരു നൈർമല്യമുണ്ടായിരുന്നു. SP വെങ്കടേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒട്ടേറെ അവസരങ്ങൾ നൽകിയൊരു സ്ഥലം കൂടിയാണ് മലയാള സിനിമ എന്ന് പറയേണ്ടി വരും. അങ്ങനെ ആ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ സ്വാതന്ത്ര്യം കൊടുക്കുകയും ആ സ്വാതന്ത്ര്യത്തിന് പുറത്ത് അവിസ്മരണീയമായ ഒട്ടേറെ ഹിറ്റുകൾ പാട്ടായി പുറത്തിറങ്ങുകയും ചെയ്തത് കൂടിയാണ്. SP Venkatesh 1980-90 കാലഘട്ടങ്ങളിലാണ് മലയാള സിനിമയിൽ വലിയ തോതിൽ ആവുന്നത്. അദ്ദേഹത്തിന്റെ സംഗീത പാരമ്പര്യം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പിതാവിലൂടെയാണ് അദ്ദേഹം സംഗീത രംഗത്തേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു മാൻഡലിൻ വിദഗ്ധനായിരുന്നു. ആ മാൻഡലിനോട് തന്നെ അദ്ദേഹം സംഗീത സംഗീതത്തേക്ക് വരികയും ഓർക്കസ്ട്രയിൽ ആദ്യം അദ്ദേഹം അണിചേരുകയും ചെയ്തു. പിന്നീട് തമിഴ്, മലയാള സിനിമകളെല്ലാം ഓർക്കസ്ട്രയുടെ ഭാഗമായി തീർന്നു. അതിനുശേഷം അദ്ദേഹം 1968 മുതൽ നിരവധി ചിത്രങ്ങളിൽ, തമിഴ്, തെലുങ്ക്, കന്നഡ നിരവധി സിനിമകളിൽ, മലയാളം ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ഓർക്കസ്ട്രയുടെ ഭാഗമായി SP വെങ്കടേഷിന്റെ പേരുണ്ടായിരുന്നു.
സജീഷ്, നമ്മൾ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഓർത്തെടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്ന് മലയാളികൾക്ക് അദ്ദേഹത്തെ ഓർമ്മ വരിക വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ എന്ന 86-ൽ പുറത്തിറങ്ങിയ രാജാവിന്റെ മകനിലെ ഗാനം ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിൽ ഒന്നാണ് ഇന്നും അത്. ഒപ്പം സ്ഫടികത്തിലെ ഏഴിമല പൂഞ്ചോല എന്ന് പറയുന്ന ഗാനം, ഒരുപക്ഷെ മോഹൻലാലും സിൽക്ക് സ്മിതയും പ്രത്യക്ഷപ്പെട്ട ഗാനരംഗം, അത് മലയാളത്തിലെ തന്നെ എന്നത്തെയും മെഗാ ഹിറ്റ് ഗാനങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു. അതായത് ക്ലാസിക്കലായാലും അതല്ലെങ്കിൽ കബൂളിവാലയിലെ പോലെ ഗാനങ്ങൾ, മിന്നാരത്തിലെ ഗാനങ്ങൾ, ജോണി വാക്കറിലെ ഗാനങ്ങൾ, അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള പാട്ടുകൾ ഒരുപോലെ അദ്ദേഹത്തെ പ്രിയങ്കരനാക്കി മലയാളികൾക്ക് എന്നുള്ളതാണ്. തെന്നിന്ത്യൻ ഭാഷയിൽ എല്ലാ ഭാഷകളിലും അദ്ദേഹത്തിന്റെ ഹിറ്റ് സിനിമകൾ ഒരു ദിവസം 9 പാട്ട് വരെ ചിട്ടപ്പെടുത്തിയ റെക്കോർഡുമുണ്ട് അദ്ദേഹത്തിന്.
വിനീത, നമുക്കറിയാം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ അന്യഭാഷാ സംഗീത സംവിധായകർ ആ കളം വാണ ഒരു രംഗം കൂടിയാണ്. പക്ഷേ SP വെങ്കടേഷിനെ പോലെ ഇത്രയേറെ വ്യത്യസ്തമായ ഗാനങ്ങൾ മലയാളത്തിൽ തീർക്കാൻ വളരെ അപൂർവം അന്യഭാഷാ സംഗീത സംവിധായകർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന രീതിയിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ നിൽക്കുന്നത്